നീണ്ട 20 സംവത്സരങ്ങൾക്ക് ശേഷം ചന്തേര ശ്രീ കപോതന ഇല്ലത്ത് വീണ്ടുമൊരു കളിയാട്ടത്തിന് കളമൊരുങ്ങി. മെയ് 27, 28 തീയതികളിൽ നടക്കുന്ന കളിയാട്ടത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കളിയാട്ടത്തിന് സമാരംഭം കുറിച്ച് മെയ് 26-ന് ഞായറാഴ്ച ചന്തേര ശ്രീ ഗ്രാമത്തപ്പൻ ക്ഷേത്രത്തിൽ നിന്നും രാവിലെ 10:30-ന് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര പുറപ്പെടും. വൈകുന്നേരം 7 മണിക്ക് കളിയാട്ടവുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കുന്ന സുവനീർ പ്രകാശനം ചെയ്യും. തുടർന്ന് കുട്ടികളും വനിതകളും അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ അരങ്ങേറും. മെയ് 27-നാണ് കളിയാട്ടാരംഭം.
കപോതനം തറവാട്ടിലത്തെ കളിയാട്ടം നടത്താൻ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ പരമാവധി ഒരുക്കങ്ങളൊക്കെ സംഘാടക സമിതിയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ബാധ്യതകൾ ധാരാളം ഉണ്ടെങ്കിലും എൻ്റെ ഈ 92-ാമത്തെ വയസ്സിൽ അതിയായ ശക്തിയായ അത്യാഗ്രഹമാണ് ഇപ്പം നടത്താൻ എന്നുള്ള ലക്ഷ്യം. അതിന് എൻ്റെ ഇല്ലത്തിലെ മുഴുവൻ അംഗങ്ങളും ആബാലവൃദ്ധം സഹകരിച്ച് ചെയ്യുകയാണ്. അതോടൊപ്പം നിങ്ങളൊക്കെ കൂടി വന്ന് വേണ്ട വിധമാക്കി തരണമെന്ന് പ്രത്യേകിച്ച് അപേക്ഷയായിട്ട് പറയുകയാണ്.
അപൂർവങ്ങളായ 14ഓളം തെയ്യങ്ങൾ അരങ്ങിലെത്തും. മന്ത്രമൂർത്തികളായ തുളുക്കോലം, ഭൈരവൻ, തീക്കുട്ടിശാസ്തൻ, പൂക്കുട്ടിശാസ്തൻ, പരമക്കാളി, കരിങ്കുട്ടിശാസ്തൻ, ഗുളികൻ, ധൂമ്രം എന്നിവയും പ്രധാന തെയ്യമായ കവടിയങ്ങാനത്ത് രക്തീശ്വരിയും കൂടാതെ വളാൽ ഭഗവതി, കൊക്കോട്ട് ഭഗവതി, ഉച്ചൂളിക്കടവത്ത് ഭഗവതി, രക്തചാമുണ്ടി, വിഷ്ണുമൂർത്തി തുടങ്ങിയ മറ്റു തെയ്യങ്ങളും കെട്ടിയാടും.
അതുപോലെ തന്നെ പൂക്കുട്ടി ശാസ്തൻ, തീക്കുട്ടി ശാസ്തൻ, ഇവിടെ ധർമ്മദൈവമായ കവടിയങ്ങാനത്ത് രക്തേശ്വരി മുതലായ തെയ്യക്കോലങ്ങൾ ഇവിടെ അരങ്ങേറും. 2 ദിവസങ്ങൾ അരങ്ങേറും. ഈ 2 ദിവസങ്ങളിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് ഏകദേശം 15,000 പേർക്കുള്ള അന്നദാനം ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പോൾ വളരെ നല്ല രീതിയിൽ നീണ്ട ഒരു 20 വർഷം എന്ന് പറയുന്നത് ഒരു പെരിങ്കളിയാട്ടത്തിന്റെ ദൈർഘ്യമാണ്. എന്നാൽ ഒരു പെരിങ്കളിയാട്ടമായി നമ്മുടെ ചന്തേരയുടെ നാടിൻ്റെ ഒരു ഉത്സവമായാണ് ഇത് നടത്താൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇല്ലത്ത് വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കുഞ്ഞിരാമൻ നമ്പൂതിരി, ആഘോഷ committee chairman V Sudheer, general convener OP Chandran എന്നിവർക്ക് പുറമെ Padmanabhan Namboothiri, Sreedharan Namboothiri, PP Shailesh Kumar, K Gopi, V Madhavi, Kannoth Kunhambu, Kannoth Kunhikrishnan, VV Karthyayani എന്നിവരും പങ്കെടുത്തു. News bureau, Cheruvathur.